എനിക്ക് അവരോടുള്ള സ്നേഹം പങ്കുവെച്ചു പോകുന്ന ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത് രാധികാമ്മയാ. അതുകൊണ്ടാ നിന്നോട് ഈ രീതിയിൽ പെരുമാറിയത്.
നിന്റെ ഏറ്റവും വലിയ ശത്രു വിജയലക്ഷ്മിയായിട്ട് ഞാൻ അടുപ്പം സൂക്ഷിക്കുന്നതല്ലേ നിന്റെ പ്രശ്നം. ഞാനതൊക്കെ അവസാനിപ്പിച്ചിട്ടാ വന്നിരിക്കുന്നത്. ഇനിയും നീ എന്നെ ശത്രുവായി കാണരുത്.
ഒരിക്കലും ഒരിക്കലും അവൾക്കൊരു കുടുംബജീവിതം ഉണ്ടാവാൻ പാടില്ല എന്ന് ഡോക്ടർ നിന്നോട് പറഞ്ഞില്ലേ? എന്റെ മകൾക്ക് വേണ്ടി ഒരു ചെറുപ്പക്കാരന്റെ ജീവിതം കളയാൻ ഞാൻ തയ്യാറല്ലായിരുന്നു.
രഞ്ജുവിനെ ഭാര്യയായിട്ട് സ്വീകരിക്കാനും അവളെ മരണം വരെ സ്നേഹിക്കാനും എത്ര കോടി രൂപ വേണമെന്ന് നിങ്ങൾ തന്നെ അവനോട് ചോദിക്കേ. അത്രയും പണം നിങ്ങൾക്ക് നൽകാൻ ഞാൻ തയ്യാറാ.